കാത്തുണ്ട്, കാത്തു. നമ്മുടെ കാത്തു അപ്പുറത്തെ വീട്ടിലുണ്ട്. അത് കാണിച്ചു തരാം. അതവിടെ കാത്തു. നേരെ നോക്ക്, നേരെ വാ. ആ നമ്മുടെ കാത്തുവാണത്. വാ, വന്നാ അവിടെ അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ അവളെ വലിച്ചു കൊണ്ടുവരണ മാതിരിയുണ്ട്. കുറച്ച് കഴിയട്ടെ, അവളെ കൊണ്ടുവരാം. അവളവിടെ സ്വസ്ഥമായിരിക്കുന്നുണ്ട്. വലിച്ചു വാരി പൊടിച്ച് വാരി കൊണ്ടുവരേണ്ട പോലെയുണ്ട്. നല്ല സ്വസ്ഥമായി ഇരിക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ട് നമ്മുടെ കാത്തു അപ്പുറം ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വ്യൂ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാത്തുവിനെ കാണിച്ചു തരാം. ഇതാ കാത്തു. ചിഞ്ചുവിനെ കാണുന്നില്ല. ഇതാ കാത്തു, അതവിടെ നമ്മളെ കാത്തു. ബാ, ഇതാ കണ്ടോ കണ്ടോ, കാണുന്നില്ല നമ്മളെ കാത്തുവിനെ. നമുക്ക് അവിടെ ഒന്ന് വെച്ച് നോക്കാം. കാണുന്നില്ലേ? ആ അവൾ എണീച്ച് വരേണ്ട ചാൻസ് ഉണ്ട്. എവിടെ പോയത്? ആ ബാബാ, ആ എണീച്ചിട്ടുണ്ട്, എണീച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം നമ്മുടെ കാത്തുവിനെ. വാ, അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇവിടത്തേക്ക് വരാനുള്ള മനസ്സില്ല. അവിടെ പയ്യെ വലിച്ചു കൊണ്ടുവരലാണ് പതിവ്. അവിടെ പോയിരിക്കും. ഒന്നെങ്കിൽ അവളുടെ കൂട്ടുകാരികളുണ്ടാകും. അവൾക്ക് രണ്ട് കൂട്ടുകാരികളാണുള്ളത്. ഇപ്പം അതിൽ ഒരാൾ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒന്നും കൂടി റിപ്പീറ്റ് ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ കാത്തുവിനെ കാണിച്ചു തരാം. അതാ കാത്തു, അതവിടെ കാത്തു.
കണ്ട, അവൾക്ക് രണ്ട് കൂട്ടുകാരികളുണ്ട്. അവർമാർ ഇപ്പം അവിടെ ഇല്ല. അതുകൊണ്ട് അവൾ ഒറ്റക്കായി. അവളെ കൂട്ടിക്കൊണ്ടിരുന്ന അവൾ മടങ്ങിപ്പോകും. അതുകൊണ്ട് നമുക്ക് അവളെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരാം. ഞാൻ അവളെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരട്ടെ. കാത്തു വാ, വാ വേഗം. അഭ്യാസം ഇതങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്ന പോലെയല്ലേ. ഞാനിവിടെ നേരെ വെച്ചിട്ടുണ്ട്. ഇത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നുണ്ടല്ലോ. ഈ ക്യാമറ എന്ത്? അവളെ നമുക്കൊന്ന് കൂട്ടിക്കൊണ്ടുവരാം. വാ വാ വാടാ.